ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വലിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ ഈ കുറേ സദ്യയൊക്കെ കഴിച്ചു, അല്ലെങ്കിൽ നല്ല നല്ല കറികളൊക്കെ കൂട്ടി, അല്ലെങ്കിൽ നല്ല നല്ല സദ്യകളൊക്കെ കഴിച്ചു കഴിയുമ്പം നമുക്ക് ഒരു ചമ്മന്തി അരച്ച് ചോറുണ്ണാൻ തോന്നും ഒരു ദിവസം, അല്ല? ഒന്നും വേണ്ട, ഒരു ചമ്മന്തി മാത്രം കൂട്ടി. അത് നമ്മൾ മലയാളികളുടെ ഒരു ഇതാണല്ലേ ചമ്മന്തി. അതൊന്നും തൊട്ട് നാവിൽ വെക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല മലയാളികളിൽ നിന്നാണ് എൻ്റെ ഒരറിവ്. ശരിയാണത്. എത്ര നമ്മൾ കൂട്ടിയാലും ആ ചമ്മന്തി കുഴച്ച് ചോറുണ്ണണ ഒരു ഇഷ്ടം എല്ലാവർക്കും തന്നെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇന്ന് അത്തരത്തിലുള്ളൊരു ചമ്മന്തിയാണ്. അത് ഇച്ചിരി സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ആ ചമ്മന്തി പല വെറൈറ്റിയിലുണ്ടെങ്കിലും ഇത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കിട്ടുന്ന മാങ്ങ ഇഞ്ചി എന്ന് പറയുന്ന സംഭവം വെച്ചിട്ടാണ് ഞാൻ ചമ്മന്തി അരക്കുന്നത്. അപ്പോൾ മാങ്ങയുടെയും ഇഞ്ചിയുടെയും കൂടെ ചേർന്നിട്ടുള്ള നല്ല ഒരു ഫ്ലേവറും ആ രുചിയും കലർന്നിട്ടുള്ള ഒരു ചമ്മന്തിയാണിത്. അത് എന്താ പറയുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ പോവാം. ഇതിന് മാത്രമൊന്നുമില്ല, ചമ്മന്തിക്ക് വീഡിയോ ഒന്നും അല്ല, സാധനങ്ങൾ നമ്മളെ ചേർത്ത് അരച്ചെടുത്താൽ മതി. എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എപ്പോഴും ഒന്ന് ചെയ്തേക്കണേ. അതുപോലെ തന്നെ അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ നാടൻ പ്രദേശത്ത് ഇപ്പോൾ പറിച്ചെടുത്തിട്ടുള്ള മാങ്ങ ഇഞ്ചി വെച്ചിട്ടുള്ള ചമ്മന്തി പറയുമ്പോൾ തന്നെ നാവിൽ ഒരു കപ്പലോടിക്കാം. Welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനകാപ്പിള്ളൈ. അതെ, ഇതാണ് നമ്മുടെ മാങ്ങ ഇഞ്ചി. നമ്മുടെ ഇഞ്ചിയിൽ നിന്നും വ്യത്യാസം കണ്ടോ, ഇത് വണ്ണം കുറവായിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ നീളത്തിലുള്ള ഇതായിരിക്കും. ഇനി അതിലുപരിയായിട്ട് നമ്മളിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞ് സ്മെല്ല് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് പൊട്ടിച്ച് മണപ്പിച്ച് നോക്കിയാൽ ആഹാ, നല്ല മാങ്ങയുടെയും ഇഞ്ചിയുടെയും കൂടെ ഒരു മിക്സ് ചെയ്ത നല്ല ഒരു വാസന. അപ്പോൾ ഇത് ഒരുപാട് എടുത്തിട്ട് ചമ്മന്തിക്കൊന്നും ഇടണ്ട, നമ്മളൊരു ചെറിയ കഷ്ണമൊക്കെ എടുത്തിട്ടാണ് ചമ്മന്തി അരയ്ക്കുക. കാരണം ഇതിനൊരു ഭയങ്കര കുത്ത് സ്മെല്ല് വരും. ഒരുപാട് അരയ്ക്കരുത്. നമ്മൾ ഒരു കഷ്ണമൊക്കെയാണ് ചമ്മന്തിക്ക് ചേർക്കാറുള്ളൂ. നമ്മളൊരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ, ഇതിപ്പം മുള വന്ന കഷ്ണം, അപ്പോൾ ഇത് നടാനെടുക്കാം. മുളയില്ലാത്ത കഷ്ണം എടുക്കാം. കാരണം ഇതുപോലെ ഇഞ്ചി ചിരണ്ട മാതിരി തന്നെ ചുരണ്ടി എടുക്കുക. നല്ലൊരു വാസന കേട്ടോ. ഇതിലൊരു കഷ്ണം നട്ടു വെച്ചാൽ അത് കാടുപോലെ വളരും. ഏകദേശം നമ്മുടെ ഈ കല്യാണ സൗഗന്ധികം എന്ന് പറയുന്ന ഒരു ചെടിയുണ്ടല്ലോ, അതിൻ്റെ ഇല പോലെയൊക്കെ ഇരിക്കും കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ അതാണെന്ന് തോന്നും, പക്ഷെ മാങ്ങായിഞ്ചിയാണത്. അതാ നമ്മളിപ്പോൾ ചെറിയ രണ്ട് പീസ് എടുക്കുന്നുള്ളൂ. കുറച്ച് ചമ്മന്തി അരയ്ക്കാതെ മതി. ഇത് അരയ്ക്കാൻ വേണ്ടുന്ന എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ നാളികേരം എടുത്തിട്ടുണ്ട്. അതാ നാളികേരം കുറച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ പീസ് മാങ്ങായിഞ്ചിയാണ് എടുത്തിട്ടുള്ളൂ. ഇത്ര മതി. ഇത് അരച്ചാൽ തന്നെ നല്ല രുചി അതിനകത്ത് ഇതിൻ്റെ ഉണ്ടാവും. പിന്നെ പുളി നല്ലോണം വേണം. നല്ലോണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചമ്മന്തിക്ക് ആവശ്യമുള്ളത് കുറച്ച് പുളി മുമ്പിൽ നിൽക്കണം. നല്ല പുളിയുള്ള പുളിയാണ്. ഉപ്പ്, നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്. അത് ഞാൻ പൊടിച്ച പൊടിയാണ്. അപ്പോൾ നല്ല കളറ് കിട്ടും ചമ്മന്തിക്ക്. നമ്മൾ പച്ചമുളക് അരച്ചിട്ടും ചെയ്യാറുണ്ട്. അതിഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. കറിവേപ്പില, രണ്ട് ചുമന്നുള്ളി. അപ്പോൾ ഇത്രയും വെച്ചിട്ട് നമുക്ക് അരയ്ക്കാം.
ആ ചൂടൻ ചോറിൽ കുറച്ച് ചമ്മന്തി ഇട്ട് കഴിക്കാനൊരു ആഗ്രഹമാണ് നമ്മൾ ചമ്മന്തി അരച്ച് കഴിയുമ്പോൾ. എൻ്റെ പൊന്നോ, ഒന്നും പറയണ്ട കേട്ടോ. ഇനി എന്താ വേണ്ടത്? ചമ്മന്തി ചോറ് ആർക്കും അതൊന്നും പിരിക്കാൻ പറ്റില്ലാത്ത ഒരു ഇഷ്ടങ്ങളാണല്ലേ. അപ്പോൾ വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ മാങ്ങാഞ്ചി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കഷ്ണം കൂടി നട്ടു വയ്ക്കുക. അതെടുത്തിട്ട് നമ്മൾ ഇടയ്ക്കൊന്നൊരു ചമ്മന്തി അരയ്ക്കുക. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.